നിങ്ങളൊരു മികച്ച സ്പോർട്സ് താരമാണെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ തോൽക്കണം. ബേസ്ബോളിൽ ലോകത്തെ വിസ്മയിച്ച ഏൺ ബ്ലെക്സ് പറഞ്ഞ മനോഹരമായ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിനെ കുറിച്ച് അല്ലെങ്കിൽ സ്പോർട്സ്മാൻഷിപ്പിനെ കുറിച്ചുള്ള ഏറ്റവും മനോഹരമായ മനസ്സിൽ തട്ടിയ ഒരു വാചകമാണിത്. നിങ്ങളൊരു മികച്ച കളിക്കാരനാണെങ്കിൽ, നിങ്ങളൊരു മികച്ച സ്പോർട്സ് താരമാണെങ്കിൽ ഒരിക്കലെങ്കിലും തോൽവി അറിയണം, തോറ്റവനാകണം. തോറ്റവർക്കേ ചരിത്രമുള്ളൂ, ജയിച്ചവനേക്കാൾ മികച്ച ചരിത്രം തോറ്റവനാണെന്ന് നമ്മൾ പലപ്പോഴും വായിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. നമസ്കാരം, ഞാൻ iype vallikadan. നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി NarendraModi ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ അഭിനന്ദിച്ചിരിക്കുകയാണ്. വെറും അഭിനന്ദനമല്ല, യുദ്ധസമാനമായ, യുദ്ധവിജയത്തിന് സമാനമായ ഒരു അഭിനന്ദനം. ഓപ്പറേഷൻ സിന്ദൂർ മൈതാനത്തിലും നിങ്ങൾ തെളിയിച്ചിരിക്കുന്നു. ജയം നമുക്കൊപ്പം. മനോഹരമാണ്. ഒരു ദേശസ്നേഹി എന്ന നിലയിൽ, ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ പുളകച്ചാർത്തണിയിക്കുന്ന, രക്തമോടുന്ന മനോഹരമായ ഗീതമായി മനസ്സിലെത്തുന്ന മനോഹരമായ ഒരു വാചകം. പക്ഷേ ദുബായിയുടെ അന്തർദേശീയ ക്രിക്കറ്റ് മണ്ണിൽ അല്ലെങ്കിൽ ദുബായിയുടെ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ ഇന്ത്യ മുഴക്കിയത് വിജയഭേരി മാത്രമാണോ എന്നതാണ് എൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം. ഒരിക്കൽ കൂടി ഒരു നല്ല നമസ്കാരം പറയട്ടെ. കാരണം ഏതൊരു തോൽവിയിലും ഒരു വിജയമുണ്ട്. ഏതൊരു വിജയത്തിന് പിന്നിലും ഒരുപാട് തോൽവിയുടെ ചരിത്രമുണ്ട്, പാഠമുണ്ട്, എന്താ പറയുക, കടന്നുപോയ വഴികളുണ്ട്. ഇന്ത്യ ഒരുപക്ഷെ ഇന്നലെ തോറ്റിരുന്നുവെങ്കിൽ എന്തായിരുന്നു ചരിത്രം? ഏത് രീതിയിലായിരുന്നു പാകിസ്ഥാൻ അതിനെ ഉദ്ഘോഷിക്കുക? ഏത് രീതിയിലാകും പാകിസ്ഥാൻ അതിനെ ആഘോഷിക്കുക? ഇന്നലെ കണ്ട മനോഹരമായ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പ്രകാശിപ്പിക്കുകയാണ്, ഒരിക്കൽ കൂടി അവതരിപ്പിക്കുകയാണ്. പാകിസ്ഥാന്റെ ജേഴ്സി അണിഞ്ഞ് കളി കണ്ടിരുന്ന ഒരു കടുത്ത പാക് ആരാധകൻ, കളി പാകിസ്ഥാൻ തോറ്റപ്പോൾ തൊട്ടടുത്തിരുന്ന ഇന്ത്യൻ ആരാധകരിൽ നിന്നും ജേഴ്സി കടം വാങ്ങി അത് തൻ്റെ പാകിസ്ഥാൻ ജേഴ്സിയുടെ മുകളിൽ ധരിച്ച മനോഹരമായൊരു കളിക്കാരൻ. ഇത്തരം കാഴ്ചകളുടെ അനുഭൂതിയാണ് ഏതൊരു സ്പോർട്സ് പ്രേമിയെയും വീണ്ടും കളിക്കളത്തിലേക്ക് എത്തിക്കുക. ഒരു കളിക്കളത്തിൽ യുദ്ധമുണ്ടാകുന്നത് ഒരിക്കലും നല്ല കാര്യമല്ല. ഒരു കളിക്കളത്തിൽ ഒരു കൊലപാതകമുണ്ടാകുന്നതോ, ഒരു കളിക്കളത്തിൽ ബോംബ് പൊട്ടുന്നതോ, ഒരു കളിക്കളത്തിലേക്ക് യുദ്ധവിമാനം പതിക്കുന്നതോ ഒന്നും നല്ല കാര്യമായി എനിക്ക് തോന്നുന്നില്ല. പാകിസ്ഥാന്റെ കളിക്കാർ പ്രകോപനപരമായ ചില ആംഗ്യങ്ങൾ കാണിച്ചു. റഫേൽ യുദ്ധവിമാനം തകർന്നു വീഴുന്നതിന്റെ ദൃശ്യങ്ങൾ അവർ വിക്കറ്റ് വീണപ്പോൾ കാണിച്ചു. തിരിച്ചും നമ്മളും ആ കാഴ്ചയിലേക്ക് മടങ്ങിയെത്തി. ജസ്പ്രീത് ബുംറ ഇന്നലെ വിക്കറ്റ് എടുത്തപ്പോൾ ദാ കാണിച്ചു വിമാനം താഴെ പോകുന്നത്. പേരെടുത്ത് ആരെയും പരാമർശിക്കുന്നില്ല. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ത്യക്കാർക്ക് തന്റെ ഫീസിന്റെ, തന്റെ മാച്ച് ഫീയുടെ എല്ലാം സമർപ്പിക്കുന്നുവെന്ന് ക്യാപ്റ്റൻ സൂര്യകുമാർ പറയുമ്പോഴും എവിടേക്കോ ചില പാളിച്ചകൾ, എവിടേക്കോ ചില അങ്കലാപ്പുകൾ, എവിടേക്കോ ചില തട്ടുകേടുകൾ. ഒരുപക്ഷെ സുപ്രീം കോടതിയിൽ ഒരു കളി നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ ഏഷ്യ കപ്പ്, അതായത് ഈ കഴിഞ്ഞ ദിവസം നടന്ന ഏഷ്യ കപ്പിന്റെ മത്സരമായിരിക്കാം. സുപ്രീം കോടതിയിൽ ഒരു ഹർജി വന്നു, ഇന്ത്യ പാകിസ്ഥാൻ മത്സരം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട്. ഒരു അന്തർദേശീയ മത്സരമായതുകൊണ്ട് തന്നെ ലിമിറ്റേഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ, ഹർജിയിൽ ഇടപെടാൻ എന്താ പറയുക ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് തന്നെ, പരിമിതികളുള്ളത് കൊണ്ട്, പരിധികളുള്ളത് കൊണ്ട് സുപ്രീം കോടതി ആ വിഷയം കണക്കിലെടുത്തില്ല. പക്ഷേ നമുക്ക് ഒഴിവാക്കാമായിരുന്നു ഈ കളി, ഇന്ത്യക്കാർക്ക് ഒഴിവാക്കാമായിരുന്നു ഈ കളി, ബി സി സിക്ക് ഒഴിവാക്കാമായിരുന്നു ഈ കളി. ഇത്രമാത്രം ആംഗ്യങ്ങൾ, ഇത്രമാത്രം ക്ഷോഭകരമായ കാര്യങ്ങൾ, ഇത്രമാത്രം ആക്ഷേപകരമായ കാര്യങ്ങൾ, ഇത്രമാത്രം വിമർശനകരമായ മാധ്യമ കാര്യങ്ങൾ എന്തിനാണ് ആ കളിക്കളത്തിലേക്ക് ഇന്ത്യ വലിച്ചഴച്ചത് എന്ന ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാനും ഒരു ദേശസ്നേഹിയാണ്. ഇന്ത്യ എൻ്റെ രാജ്യമാണ്. എല്ലാ സഹോദരരും സഹോദരിമാരും എൻ്റെ സഹോദരന്മാരും സഹോദരിമാണെന്ന് എല്ലാ പ്രതിജ്ഞയിലും ഏറ്റുപാടിയിരുന്ന ഒരു ഇന്ത്യൻ പയ്യൻ തന്നെയാണ് എൻ്റെ ഉള്ളിലുമുള്ളത്. ജനിച്ചതും ഇന്ത്യക്കാരനായി തന്നെ, മരിച്ചാലും ഇന്ത്യക്കാരനായി തന്നെ മരിക്കണമെന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. എൻ്റെ ദേശസ്നേഹം ഞാൻ വാനോളം ഉയർത്തിപ്പിടിക്കാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇന്നലെ കളിക്കളത്തിൽ കണ്ടത് ഒട്ടും എന്താ പറയുക, എന്നെ സംബന്ധിച്ച്, ഒരു കളിക്കാരനെ സംബന്ധിച്ച്, കൊച്ചുനാളിൽ ക്രിക്കറ്റ് കളിച്ചിരുന്ന, ക്രിക്കറ്റിനെ ഏറെ സ്നേഹിക്കുന്ന, ക്രിക്കറ്റ് കളിക്കാരെ ഇഷ്ടമുള്ള ഒരു കളി പ്രേമി എന്ന നിലയിൽ ഇന്നലെ കാട്ടിയ കാട്ടിക്കൂട്ടുകൾ, ഇന്നലെ കാട്ടിയ ദേശസ്നേഹം, ഇന്നലെ കാണിച്ചു കൂട്ടിയ ഇന്ത്യയുടെ തൻ്റെ അടുത്തം അത്രമാത്രം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വിശാല മനസ്സ് എനിക്കുണ്ടോ എന്ന് സംശയമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കും എനിക്ക് നേരെ ചൊരിയാൻ വിമർശനമുണ്ടാകും, എനിക്ക് നേരെ ദേശവിരുദ്ധി എന്ന് വിളിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും. പക്ഷെ ഞാൻ പറയുന്നത് ഇത്രമാത്രമാണ്. സ്പോർട്സ്മാൻ അല്ലെങ്കിൽ സ്പോർട്സ് എന്ന് പറയുന്നത് എന്താണ്? എല്ലാ വികാരങ്ങളെയും, എല്ലാ സങ്കടങ്ങളെയും, എല്ലാ തോൽവികളെയും, എല്ലാ വിജയങ്ങളെയും, എല്ലാ ദേശസ്നേഹത്തെയും ഒരുമിച്ച് ചേർക്കുന്ന ഒരു സന്തോഷമാണ്. നമുക്കറിയാം, ഒളിമ്പിക്സിന്റെ മെഡല് നമ്മൾ വാങ്ങിക്കൂട്ടുമ്പോൾ അല്ലെങ്കിൽ ഏതൊരു രാജ്യം വാങ്ങുമ്പോൾ ആ ഒന്നാം സ്ഥാനം കിട്ടുന്ന സ്വർണ്ണ മെഡൽ സ്വന്തമാക്കുന്ന ആളുടെ ദേശ ഗാനം മാത്രമാണ് ആ വേദിയിൽ ഉയർന്നു കേൾക്കുക. മറ്റുള്ളവരെല്ലാവരും എത്ര ഹൃദ്യമായാണ് നെഞ്ചോടടുപ്പിച്ച് ചേർത്ത് മറ്റൊരാൾ, തൻ്റെ സ്വന്തം അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾ സ്വർണ്ണ മെഡൽ വാങ്ങിച്ച് അവൻ്റെ ദേശീയ ഗാനവും അവൻ്റെ ദേശീയ പതാകയും ഒന്നായി പറക്കുമ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ആളുകൾ വളരെ സ്നേഹത്തോടെയാണ്, വളരെ ഹൃദ്യമായാണ് അവൻ്റെ ഹൃദയത്തോട് ചേർന്ന് വെച്ച് ആ സ്പോർട്സ്മാൻ സ്പിരിറ്റിനെ ഉൾക്കൊള്ളുന്നത്. ഇന്നലെ സൂര്യകുമാർ പറഞ്ഞു, എല്ലാ സ്പോർട്സ്മാൻ സ്പിരിറ്റും ഒരുപോലെ എടുക്കാൻ കഴിയില്ല, ചില കാര്യങ്ങളിൽ ചില വ്യക്തതകൾ ഉണ്ടാകണം, ചില രാഷ്ട്രീയ തീരുമാനങ്ങളുണ്ട് ഈ കളിക്ക് പിന്നിലെന്നാണ് ഞാനിപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നത്. ഏതോ മുൻകൂട്ടിയെടുത്ത തീരുമാനപ്രകാരം ഇന്ത്യ കപ്പ് സ്വീകരിക്കുമെന്ന് ഉപേക്ഷിക്കുന്നു. തീർച്ചയായിട്ടും അത് ഒരു ഓർഗനൈസറിന്റെ ഭാഗത്തുനിന്നുണ്ടായ പിഴവ് തന്നെയാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. പാകിസ്ഥാന്റെ ആഭ്യന്തര മന്ത്രിയിൽ നിന്നും കപ്പ് ശേഖരിക്കുന്ന അല്ലെങ്കിൽ കപ്പ് സ്വീകരിക്കുന്ന ആ സമീപനം മാറ്റി മറ്റേതെങ്കിലും വ്യക്തിക്ക് ആ കപ്പ് കൊടുത്തുകൊണ്ട് ആ കപ്പ് സ്വീകരിക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കാമായിരുന്നു. അത് ചെയ്തത് തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. പക്ഷേ അവിടെ നടന്ന ചില കോപ്രായങ്ങൾ, അതിരുപക്ഷത്തു നിന്നുള്ള കോപ്രായങ്ങൾ ഒരിക്കലും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിന് ചേർന്നല്ല. പാകിസ്ഥാൻ ചെക്ക് സ്വീകരിച്ചതിന് ശേഷം ചെക്ക് വലിച്ചു ദൂരെ എറിയുന്നു. ഇന്ത്യ കപ്പ് വാങ്ങാതെ ആംഗ്യ വിക്ഷേപണത്തിലൂടെ മാത്രം ചെന്ന് ആഘോഷത്തിൽ പങ്കാളികളാകുന്നു. ഗ്രൗണ്ടിലിരുന്ന് അവർ എന്താ പറയുക ചെയ്യുന്നു. അതിനുശേഷം ആ ട്രോഫിയും മെഡലും ഒക്കെ എടുത്തിട്ട് അയാൾ അയാളുടെ വഴിക്ക് പോകുന്നു. ഇനി അയാളെ കുറ്റപ്പെടുത്തിയിട്ട് എന്താണ് കാര്യം? അയാളിൽ നിന്നും ട്രോഫി സ്വീകരിച്ചില്ല. പക്ഷേ അത് രേഖാമൂലം ബി സി സി എന്ന ശക്തമായ ഒരു ക്രിക്കറ്റ് സംഘടനയ്ക്ക് നേരത്തെ തന്നെ അറിയിക്കാമായിരുന്നു. സംഘാടകരിൽ ഇങ്ങനെ ഒരു പിഴവുണ്ടാകുമെങ്കിൽ ഇടപെടാൻ കഴിയുന്ന കപ്പാസിറ്റിയുള്ള ആളുകൾ, എന്തിന് ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ ചെയർമാൻ അടക്കം നമ്മുടെ സ്വന്തമാണല്ലേ? ഇടപെടാൻ കഴിയുന്ന അല്ലെങ്കിൽ സാധ്യമായതെല്ലാം ചെയ്യാൻ കഴിയുമായിരുന്ന ഇന്ത്യക്ക് എന്തുകൊണ്ട് അവിടെ പിഴച്ചു? ആ ട്രോഫി വിദഗ്ധമായ രീതിയിൽ അല്ലെങ്കിൽ സാങ്കേതികമായ രീതിയിൽ അതിൻ്റെ എന്താ പറയുക മറുവശം മാറ്റിവെച്ചുകൊണ്ട് നല്ല വശത്തെ സ്വീകരിക്കാൻ ഇന്ത്യക്കാർക്ക് കഴിയുമായിരുന്നില്ലേ? എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമാണ്. നമ്മുടെ ദേശസ്നേഹം കാണിക്കേണ്ടത് കളിക്കളത്തിലല്ല. നമുക്കറിയാം, ഒരു ചിരവൈരികളാണ് ഇന്ത്യയും പാകിസ്ഥാനും. ഏത് മേഖലകളിൽ ഏറ്റുമുട്ടുമ്പോഴും നമ്മളൊക്കെ വെറും വാശിയോടെ ആ ക്രിക്കറ്റ് മത്സരത്തെ അല്ലെങ്കിൽ ആ സ്പോർട്സിനെ സമീപിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതിനെല്ലാം തകിടം മറിച്ചുകൊണ്ട് വെറും ഒരു രാഷ്ട്രീയ വേദിയാക്കി അല്ലെങ്കിൽ ദേശസ്നേഹം പ്രകടിപ്പിക്കാൻ ഇങ്ങനെയും ചില വഴികളുണ്ട് നമുക്ക് മുന്നിൽ തുറന്നു വെക്കുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷേ സ്പോർട്സ് എന്ന് പറയുന്ന ഒരു വികാരമാണ്. അവൻ്റെ തോൽവിയെയും ജയത്തെയും സമാസമം മുറുകെ പിടിച്ചുകൊണ്ട് ഞാനും ഇതിൽ പങ്കാളിയാകുന്നു. I am also a participant. ഞാനും ഇതിൻ്റെ ഒരു പങ്കാളിയാണ്. ഞാനും ഇതിൻ്റെ ഒരു സാധ്യത തേടുന്ന വ്യക്തിയാണ്. ഞാൻ ഈ ജയത്തിലും സന്തോഷിക്കുന്നു, ഞാൻ ഈ തോൽവിയിലും സമ്മാനി സന്തോഷിക്കുന്നു. കാരണം എനിക്കിതിൽ പങ്കുചേരാനായല്ലോ എന്നുള്ള സന്തോഷകരമായ കാര്യം. നമുക്കറിയാം, റഷ്യയുടെ യുദ്ധ നിലപാടുകളെ ഓർത്തുകൊണ്ട് ഒളിമ്പിക്സ് റഷ്യയെ പങ്കെടുപ്പിക്കുന്നില്ല. അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തട്ടെ. നമുക്കാണ് ന്യായമെങ്കിൽ, ഇന്ത്യക്കാണ് ന്യായമെങ്കിൽ തീവ്രവാദം വളർത്തുന്ന പാകിസ്ഥാനെ ഏഷ്യ കപ്പിൽ മത്സരിക്കരുതെന്ന ധീരമായ തീരുമാനമെടുക്കാൻ ഇന്ത്യക്ക് കഴിയുമാകണം. അല്ലെങ്കിൽ പാകിസ്ഥാൻ കളിക്കുന്ന ഈ ടൂർണമെന്റിൽ കളിക്കുന്നില്ലെന്ന് വീരോചിതമായ നിലപാടെടുക്കാൻ ഇന്ത്യക്ക് കഴിയണം. അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്. അല്ലാതെ കളിച്ച് അവരെ തോൽപ്പിച്ച് അപമാനിക്കുന്ന രീതിയിൽ നമ്മളെ ഒന്നടങ്കം സ്പോർട്സിനെ അപമാനിക്കുന്ന രീതിയിൽ അത്തരം നിലപാടെടുക്കരുതേ എന്നൊരു ഒരു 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 ആഗ്രഹം, ഒരു പ്രതീക്ഷ, ഒരു പ്രാർത്ഥന ഒരു ഇന്ത്യക്കാരൻ നിലയിൽ, അല്ലെങ്കിൽ എന്താ പറയുക, നമുക്കറിയാം പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ രാഷ്ട്രീയ വൈരുദ്ധ്യമുണ്ട്, യുദ്ധങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്, എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അവിടെയും മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുന്ന ചില സന്ദർഭങ്ങൾ കൂടി ആ സ്റ്റേഡിയത്തിൽ കാണാൻ കഴിഞ്ഞു. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
जनगण मंगल नायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।